ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ലക്കിടിയിലേക്കാണ്. ലക്കിടിയിൽ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ഭാരതപ്പുഴയും ഭാരതപ്പുഴയുടെ കുറുകെയുള്ള പാലവും ലക്കിടി റെയിൽവേ സ്റ്റേഷനും അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, ആവശ്യത്തിൽ കൂടുതൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭാരതപ്പുഴ അത്യാവശ്യം നിറഞ്ഞു തന്നെയാണ് ഒഴുകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ആ ഒരു കാഴ്ച കാണാനാണ് പോകുന്നത്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് മഴ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴ വരുന്നതിന് മുന്നേ തന്നെ അവിടെ പോയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അപ്പോൾ നമ്മൾ ലക്കിടി ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ ഒരു ഗേറ്റിനപ്പുറം ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഒരു പാലം കടന്നു കഴിഞ്ഞാൽ തൃശ്ശൂർ ജില്ലയാണ് കേട്ടോ. ഇപ്പുറം പാലക്കാടും അപ്പുറം തൃശ്ശൂർ ജില്ലയാണ്. അതുപോലെ ഈ ഒരു ലക്കിടി ഗേറ്റിന്റെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് ലക്കിടി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ദീർഘദൂര ട്രെയിനുകളോ കാര്യങ്ങളോ ഒന്നും നിർത്തുന്നില്ല എന്നുണ്ടെങ്കിലും അത്യാവശ്യം മെമു പാസഞ്ചർ ട്രെയിനുകൾക്കൊക്കെ അവിടെ സ്റ്റോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്ക് തിരിച്ച് വരുന്ന വഴിക്ക് കാണാം. ആദ്യം നമുക്ക് പോയിട്ട് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുന്ന ഭാരതപ്പുഴയുടെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് വരാം.
ഇവിടെ
പോകുന്ന വഴിക്ക് ഇവിടെ ലെഫ്റ്റ് സൈഡിലുള്ള കുഞ്ഞു കടകളിലായിട്ട് ഇവിടുത്തെ കർഷകർ തന്നെ കൃഷി ചെയ്തിട്ടുള്ള പല സാധനങ്ങളും വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇറങ്ങി വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ മഴ പെയ്യും എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് നമ്മൾ നേരെ പോവുകയാണ്.
ഇപ്പൊ നമ്മൾ
നമ്മൾ ആ ഒരു പാലത്തിന്റെ മുകളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാലം കടന്നു കഴിഞ്ഞാൽ നമ്മുടെ തിരുവില്വാമല പാമ്പാടിയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ നമ്മൾ പാലത്തിന്റെ മുകളിൽ നിർത്തിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. എന്തായാലും വണ്ടി നമുക്ക് ഇവിടെ ഒന്ന് സൈഡാക്കാം. നമ്മുടെ മാഞ്ഞൂർ പാലത്തിലെ പോലെ വണ്ടി നിർത്തിയിട്ടോ അല്ലെങ്കിൽ ആളുകൾക്ക് നടന്നു വന്നിട്ടോ ഇവിടെ വന്ന് കാഴ്ചകൾ കാണാനോ ആസ്വദിക്കാനുള്ള സൗകര്യമോ കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും നമ്മൾ വണ്ടി ഒന്ന് ഇവിടെ നിർത്തിയിട്ട് ഇവിടുത്തെ പുഴയുടെ കാഴ്ചകൾ കാണുന്നുണ്ട്.
അത്യാവശ്യം നല്ല
നല്ല രീതിക്ക് തന്നെ മഴ കിട്ടിയതുകൊണ്ട് തന്നെ നന്നായിട്ട് പുഴ നിറഞ്ഞു ഒഴുകുന്നുണ്ട്. എന്നാൽ ഇനി മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ നിറയാനുള്ള ചാൻസ് ഉണ്ട്. ഈ സെൻട്രൽ കാണുന്ന മരങ്ങളും അതെല്ലാം മൂടിയിട്ട് വെള്ളം വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു പാലത്തിൽ നിൽക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ. കാറ്റും കാര്യങ്ങളും, ഈ പുഴയിൽ നിന്നുള്ള കാറ്റും തണുത്ത കാറ്റും എല്ലാം ആയിട്ട് ഒരു വല്ലാത്ത ഫീലാണ്. അതുപോലെ ഇപ്പുറത്തെ ഭാഗത്താണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ തടയണയുണ്ട്. കഴിഞ്ഞ വേനലിൽ വറ്റി വരണ്ടിരിക്കുന്ന സമയത്തൊക്കെ ആ തടയണ കൂടെയൊക്കെ നടന്നു വരാനും അതുപോലെ വെള്ളം കുറഞ്ഞ സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിലും ആളുകൾ അത് കൂടെ നടന്നു പോകുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ള സാഹസങ്ങളൊക്കെ ഒന്നും മുതിരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നല്ല രീതിക്ക് തന്നെ ഒഴുക്കും കാര്യങ്ങളുണ്ട്. ഇത് കണ്ടില്ല, ആ ഒരു തടയണയിൽ മരം എന്തോ അവിടെ വന്ന് ആ തട്ടി തടങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ കാഴ്ചകൾ കുറച്ചും കൂടെ അടുത്ത് കാണുന്നുണ്ടെങ്കിൽ അപ്പുറത്തൊരു കടവുണ്ട്. നമുക്ക് പാമ്പാടി വഴി വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന ഭാഗത്തൊരു കടവുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. അതുപോലെ അങ്ങ് ദൂരെ കാണുന്നത് ഈ കാണുന്ന ഈ ഒരു കാഴ്ച ഉണ്ടല്ലോ, ഇത് എന്താണെന്ന്, ഈ കമ്പനി എന്താണെന്ന് അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കാട്ടോ. അറിയാവുന്നവർ ഇപ്പം തന്നെ കമന്റ് ചെയ്തോളൂ. അപ്പൊ നമുക്കിനി നേരെ ഇവിടെ നിന്ന് ആ പാമ്പാടി വഴി പോയിട്ട് ആ ഒരു കടവിൻ്റെ അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അവിടുന്ന് ആ ഒരു തടയണ നമുക്ക് കുറച്ചുകൂടെ അടുത്ത് നിന്ന് കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയുകയാണ്, നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് കുട്ടികളാരും ഇതുപോലെ പുഴയുടെ അടുത്തോ തോടിൻ്റെ അടുത്തൊന്നും പോയി നിൽക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും ശ്രമിക്കരുത്. അത്രയും ഡേഞ്ചർ ആയിട്ടുള്ള സമയമാണ് ഇപ്പോൾ. നല്ല രീതിക്ക് മഴ കാരണം പുഴയും തോടെല്ലാം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടം വരെയാണ് വണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടുത്തെ കുറേ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്നവർ അതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് മുന്നോട്ട് പോവുക. അതായത് നമ്മുടെ പുഴയിൽ ഇപ്പോൾ അറിയാം മഴ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നാണ് ജലനിരപ്പ് കൂടുന്നത്. നമുക്കിപ്പോൾ ഈ ഒരു തടയണെ കൂടെ നടന്നു പോകാൻ പറ്റുന്ന ഒരു സമയമാണെങ്കിൽ പോലും പെട്ടെന്നായിരിക്കും ജലനിരപ്പ് ഉയരുന്നതും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം അത്യാവശ്യം നല്ല വീതിയുള്ള പുഴയാണ്, ഏറ്റവും വീതി കൂടിയ പുഴ തന്നെയാണ് ഭാരതപ്പുഴ. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വന്നു കഴിഞ്ഞാൽ തിരിച്ചിങ്ങോട്ട് ഓടി കയറാനോ ഒന്നും സാധിക്കില്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യമല്ല ഞാൻ പറയുന്നത്, വെള്ളം കുറവുള്ള സമയത്തൊരു കാര്യമാണ് പറയുന്നത്. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ നമുക്ക് കയറി നിന്ന് കാണാനുള്ളൊരു സൗകര്യം ഇവിടെയുണ്ട്. ഇവിടുന്ന് കയറിയിട്ടുള്ള വിഷ്വൽസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറുന്നതും എല്ലാം കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. കാരണം മഴയാണ്, നല്ല രീതിക്ക് വഴുക്കലും തെന്നലൊക്കെ ഉണ്ടാവും. ഇവിടെ വന്നപ്പോഴുള്ള കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ഭാരതപ്പുഴ അങ്ങനെ എന്താ പറയുക നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടെ വെള്ളം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ തടയണയുടെ ഒരു ഭാഗവും കാണാൻ സാധിക്കില്ല. പിന്നെ ഇതിൻ്റെ മുകളിൽ വന്ന് നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല രീതിക്ക് വഴുക്കലും തെന്നലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മഴ പെയ്തുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ലെഫ്റ്റ് സൈഡിലേക്ക് വീണ് കഴിഞ്ഞാൽ ഇപ്പുറത്താണ് വീഴുള്ളൂ. എന്നാൽ റൈറ്റ് സൈഡിലേക്ക് വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ കിട്ടിക്കൊള്ളണമെന്നില്ല, പുഴയിൽ നമ്മൾ ഒലിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നവരും കയറി ഇവിടെ നിന്ന് മതി മറന്ന് വീഡിയോ എടുക്കുന്നവരൊക്കെ അതൊന്ന് മനസ്സിൽ വെച്ചാൽ നല്ലതാണ്. അതുപോലെ ഈ തടയണയുടെ താഴ്ഭാഗം എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കുഴിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഞാനിവിടെ ഈ ഒരു വെള്ളം കുറഞ്ഞ സമയത്ത് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അതെനിക്കറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് മഴ ഉള്ളപ്പോൾ അതിനകത്തൊക്കെ പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മളെ കിട്ടാൻ വേണ്ടി പോകുന്നില്ല, നമ്മൾ ഒലിച്ച് പോകുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ വേറൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വെള്ളത്തിൽ പുഴയിൽ കൂടെ പല സാധനങ്ങളും ഒലിച്ച് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഈ ഒരു തടയണ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തും ഇഷ്ടം പോലെ നാളികേരങ്ങൾ കിടക്കുന്നുണ്ട്, നാളികേരങ്ങൾ ഒലിച്ച് വരുന്നുണ്ട്. അപ്പോൾ ആരും അതൊന്നും റിസ്ക് എടുത്ത് എടുക്കാനൊന്നും നിൽക്കരുത്. നാളികേരം മാത്രമല്ല പല തരത്തിലുള്ള സാധനങ്ങൾ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ബോളുകളും അങ്ങനെ എല്ലാം ഇവിടെ കിടക്കുന്നുണ്ട്. റിസ്ക് എടുത്ത് അത് എടുക്കാൻ വേണ്ടി ശ്രമിക്കരുത്. നമ്മുടെ ജീവനേക്കാൾ ഒന്നും വലുതല്ല കേട്ടോ ആ കിടക്കുന്ന സാധനങ്ങളൊന്നും. നമുക്ക് പൈസ കൊടുത്തൊക്കെ മേടിക്കാൻ വേണ്ടി സാധിക്കും, പക്ഷേ അതിനകത്ത് പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാവും. അതുപോലെ നമ്മൾ നേരത്തെ അവിടെ നിന്ന് കണ്ട ഒരു മരം, ഒരു വലിയ മരമാണെന്ന് തോന്നുന്നു, അവിടെ വന്ന് ഇങ്ങനെ കിടക്കുന്ന തങ്ങി നിൽക്കുന്നുണ്ട്. ഇനി മഴ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ തടയണ കാര്യങ്ങളൊന്നും കാണില്ല. നല്ല രീതിക്ക് നമുക്ക് ഇവിടെ നിൽക്കാൻ പോലും സാധിക്കില്ല. അത്രയും നമ്മൾ ബൈക്ക് വെച്ച ആ ഭാഗം വരെയൊക്കെ ആ വെള്ളം കയറാറുണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇവിടെയുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മളതൊന്നും നേരിട്ട് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ മീൻ പിടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇവിടെ ഇവരൊക്കെ ഈ സ്ഥിരം ഈ ഒരു ഭാഗത്തുള്ളവരായതുകൊണ്ട് തന്നെ ഈ ഒരു പുഴയുടെ സ്വഭാവവും കാര്യങ്ങളൊക്കെ അവർക്ക് അറിയാം. അത്ര എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് അവരതിലിറങ്ങി മീൻ പിടിക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വരുന്നവർ ഇതിനൊന്നും മുതിരരുത്. ഇനി നമുക്ക് ഭാരതപ്പുഴയുടെ അക്കരെ അപ്പുറത്തെ ഭാഗത്ത്, അതായത് അക്കരയിൽ നിന്നുള്ളൊരു കാഴ്ച കാണാനുള്ള ഒരു സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാൻ പറ്റുമോ എന്നോ അവിടെ എത്രത്തോളം വെള്ളം ഉണ്ട് എന്നൊന്നും അറിയില്ല. അവിടെ പോയി കാണാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാഴ്ച കൂടെ കാണിച്ചു തരാം. ആ ഒരു ഭാഗത്ത് ഒരുപാട് മീൻ പിടിക്കാനൊക്കെ വന്ന ആളുകളൊക്കെ നിൽക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടെ അങ്ങോട്ട് പോകുന്നത്. ഇറങ്ങാൻ പറ്റുമോ എന്നുള്ളതൊന്നും അറിയില്ല. ഇവിടെ നിന്ന് ഈ ഒരു ഗേറ്റിൻ്റെ അവിടെ നിന്ന് റൈറ്റ് സൈഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് കേട്ടോ നമ്മൾ ഈ ഒരു പുഴയുടെ ഇപ്പുറത്തെ ഭാഗത്ത് എത്തുന്നത്. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് നോക്കി നോക്കാം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട്. നമ്മൾ പാലത്തിൻ്റെ താഴ്ഭാഗത്താണ് നിൽക്കുന്നത്.
നമ്മൾ നേരത്തെ ക്രോസ് ചെയ്ത് വന്ന ആ ഒരു പാലത്തിൻ്റെ താഴ്ഭാഗത്ത് അടിഭാഗത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ടെല്ലാം നല്ല രീതിക്ക് ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ട് നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കങ്ങോട്ട് പോകാൻ പറ്റുമെങ്കിൽ മാത്രമാണ് നമ്മൾ പോവുള്ളൂ. റിസ്ക് എടുത്തിട്ട് എന്തായാലും നമ്മൾ പോവില്ല. അപ്പോൾ പറ്റില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. ഇപ്പോൾ ഇതാണ് കേട്ടോ പാലം. ഈ ഒരു പാലത്തിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഈ ഒരു പുഴ ഒഴുകുന്നത് കുറച്ചും കൂടെ അപ്പുറത്താണ്. എങ്കിലും വെള്ളം കയറിയതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇങ്ങോട്ടൊക്കെ നന്നായിട്ട് വെള്ളം കയറി വന്നിട്ടുണ്ട്. മീൻ പിടിക്കാൻ വന്ന ആളുകളെല്ലാം അതിലെ വരുന്നുണ്ട്. എങ്കിൽ പോലും നമ്മളങ്ങോട്ട് പോകുന്നില്ല. റിസ്ക് ആയതുകൊണ്ട് തന്നെ നമ്മളങ്ങോട്ട് പോകുന്നില്ല. പിന്നെ അതുപോലെ ഇവിടെ തോണിയുണ്ട്, മീൻപിടുത്തക്കാർ ഉപയോഗിക്കുന്ന ഒരു തോണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേനൽക്കാലത്ത് വന്നു കഴിഞ്ഞാൽ അത് കരയ്ക്ക് കയറ്റിയിട്ടുണ്ടാവും. നമുക്കതിൽ കയറിയിരുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി സാധിക്കും കേട്ടോ. പക്ഷേ ഇപ്പം അത് സാധിക്കില്ല. ഇനി നമുക്ക് നേരെ നമ്മുടെ ലക്കിടി റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടേക്കുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് എന്താ പറയുക, കാട് പിടിച്ച പോലെയൊക്കെയാണ് തോന്നുന്നത്. അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഇവിടെ ഈ ഒരു ലക്കിടി റെയിൽവേ സ്റ്റേഷനിൽ ദീർഘദൂര ട്രെയിനുകൾക്കൊന്നും സ്റ്റോപ്പില്ല. പ്രധാനമായിട്ടും നമ്മുടെ മെമു അതുപോലെ പാസഞ്ചർ ട്രെയിനുകൾക്ക് മാത്രമാണ് ഇവിടെ സ്റ്റോപ്പ് ഉള്ളത്. അതും എല്ലാ ട്രെയിനുകൾക്കും സ്റ്റോപ്പ് ഉണ്ടോ എന്നുള്ളതും അറിയില്ല. കൂടുതൽ ഇവിടെ രാവിലെയും വൈകുന്നേരം ജോലിക്ക് പോകുന്നവരും വരുന്നവരൊക്കെയാണ് ഈ ഒരു ലക്കിടി റെയിൽവേ സ്റ്റേഷൻ ആശ്രയിക്കുന്നത്. പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. മൊത്തം പച്ചപ്പും കാര്യങ്ങളാണ്. പക്ഷെ നമ്മളിവിടെ വന്നപ്പോൾ ആദ്യം കണ്ടത് ഒരു കൂട്ടം തെരുവ് നായകളെയാണ് കേട്ടോ. അപ്പോൾ കടിക്കോ എന്നുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അധികം ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ പ്ലാറ്റ്ഫോമുകളിലൊന്നും ഒട്ടും ആളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും നമ്മൾ ആ ഒരു പോയ ടൈമിൽ ആ ഒരു സമയം കറക്റ്റാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ട്രെയിൻ അവിടെ വന്ന് നിർത്തുന്നതും പോകുന്നതും യാത്രക്കാരെ ഇറക്കുന്നതും എല്ലാം കാണാൻ വേണ്ടി സാധിച്ചു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കൂടുതലായിട്ടും രാവിലെയും വൈകുന്നേരവും നമ്മുടെ സ്കൂൾ ടൈമിലും അതുപോലെ ഓഫീസ് ടൈമിലൊക്കെ ആളുകൾക്ക് പോകാനും വരാനും വേണ്ടി ആ ഒരു സൗകര്യത്തിന് ഓടുന്ന ട്രെയിനുകൾ മാത്രമാണ് ഇവിടെ മെയിനായിട്ട് സ്റ്റോപ്പ് ഉള്ളത്. എന്തായാലും അതും ഒരു തരത്തിൽ ഇവിടുത്തെ ആളുകൾക്ക് ഉപകാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ച എന്ന് പറയുന്നത് ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ബ്ലോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ ഫ്രം ഒറ്റപ്പാലംകാരൻ.